ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികേയ ലക്ഷ്മി അമ്മയൊക്കെയാണ് കാണിക്കുന്നത്. അവർ സത്യം പറയുക. എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം. ആ എല്ലാവരും പറയുന്നതിലും കാര്യമുണ്ട്. സരയു അങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ സരയു പറയുന്നത് പോലെയൊക്കെ ഞങ്ങൾ നേരത്തെ ആഗ്ര ആലോചിച്ചതാ. കാരണം വെട്ടിയിട്ടാലും കൂടിച്ചേരുന്ന ഇനമാണ് ഗംഗാപ്രസാദിൻ്റേത്. അവൻ അതുപോലെയുള്ള ആഹാരങ്ങളാണ് കഴിച്ചുകൊണ്ടിരുന്നത്. പാമ്പിനെ വെട്ടിയിട്ട വാലിൽ നിന്നും അതിന് ജീവൻ വെക്കില്ലേ, അതുപോലെ തന്നെയാണ് അവൻ്റെ കാര്യവും. അവനെ വെട്ടി നുറുക്കിയിട്ടാലും കാലിൽ നിന്നും അവന് ജീവൻ വെക്കും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ കിരൺ. എല്ലാവരും പറയുന്നതിലും കാര്യമുണ്ട്. കിരൺ അവനെ കൊന്നിട്ടില്ല. ഇത്തിരി ജീവൻ അവശേഷിച്ച അവനെ കൊക്കയിലേക്ക് വലിച്ചെറിയുകയും അവിടെ നിന്നൊഴുകി അവൻ കാട്ടിലേക്ക് എത്തുകയും കാട്ടിൽ വെച്ച് അവനെ പഴയ പഴയ വൈദ്യന്മാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ് അത്, കാട്ടുവാസികൾ മൂപ്പന്മാര് അവരെടുത്തോണ്ട് പോയി അവനെ വീണ്ടും തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള പരമാവധി ശ്രമം നടത്തുകയും ചെയ്തിട്ട് തിരിച്ചു വിടുകയാണെങ്കിൽ പിന്നെ അവൻ വരുന്നത് പതിമടങ്ങ് ശക്തിയോടുകൂടിയായിരിക്കും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ മതിയാവും. നമ്മൾ സൂക്ഷിക്കണം കിരൺ. അവൻ മരിച്ചിട്ടില്ലെങ്കിൽ വീണ്ടും നമ്മൾക്ക് പ്രശ്നമാവും എന്നൊക്കെ പറയാ. അങ്ങനെ അവൻ വരാൻ സാധ്യതയില്ല. എന്തായാലും അന്വേഷിച്ചിടത്തോളം ആ കാട്ടിനകത്ത് കുറുനരി കുറുനരിയും ചെന്നായ്ക്കളും മാത്രമേ ഉള്ളൂ, വേറെ മൃഗങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഞാനും ഒന്നവിടം വരെ പോയാലോ എന്ന് ആലോചിക്കുക. അയ്യോ, അങ്ങനെ ഒറ്റയ്ക്കൊന്നും പോകണ്ട, കല്യാണിയോട് ചോദിക്ക്. കല്യാണി എന്ത് പറയുന്നോ അതുപോലെ അനുസരിച്ചാൽ മതി. അല്ലാതെ എടുത്തു ചാടി ഒറ്റയ്ക്ക് പോയി അവസാനം അത് വേറെ പ്രശ്നമായി മാറണ്ട. ഇല്ല, എന്തായാലും അവനെ ഇനി തിരിച്ചു വരാൻ ഞാൻ അനുവദിക്കില്ലമ്മേ. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് അവനോടുള്ള ദേഷ്യം അടങ്ങാതെ നിൽക്കുക. എൻ്റെ എൻ്റെ കല്യാണിയുടെ അമ്മയെ കൊന്ന അവനോട് ഒരിക്കലും എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. എൻ്റെ കല്യാണിയുടെ അമ്മ ഞങ്ങൾക്ക് എത്ര വേണ്ടപ്പെട്ടവരായിരുന്നു എന്നറിയാമോ? എത്ര പ്രിയപ്പെട്ടവരായിരുന്നു എന്നറിയാമോ? എന്നിട്ട് പോലും ഏ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ നല്ല സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ ഇതായിട്ട് നമ്മുടെ കിരൺ ഇങ്ങനെ നിൽക്കുക. പക്ഷേ നമ്മളൊന്ന് ചിന്തിക്കണം, എന്തൊക്കെ സംഭവിച്ചാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, അവൻ അവൻ ജീവനോടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളോട് എല്ലാവരോടും അവൻ ഇരട്ടി ദേഷ്യമായിരിക്കും. അവനെ അടിച്ച് കൊക്കയിലേക്ക് തള്ളിയ കിരണിനോടായിരിക്കും കൂടുതൽ ദേഷ്യം. അതുകൊണ്ട് നമ്മൾ നമ്മൾ ഇത്തിരി ഇതാ പേടിച്ചേ പറ്റൂ എന്നൊക്കെ പറയുക. അങ്ങനെ അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഞാൻ അനുവദിക്കില്ല. അവനെ കൊല്ലണമെന്നായിരുന്നു എൻ്റെ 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 ഒരു ഇത് ചിന്ത. അവനെ കൊന്നു, ആ കൊല്ലണമെന്നുള്ള വെറിയോടെയാണ് ഞാൻ അവനെ തല്ലിയത്. അങ്ങനെ തല്ലിയത് കൊണ്ടാണ് അവൻ കൊക്കയിലേക്ക് ഞാൻ തള്ളിയിട്ട് അവനെ കാട്ടിലെ മൃഗങ്ങൾക്ക് കൊടുക്കാന്ന് കരുതിയത്. എന്തായാലും അവൻ കൊക്കയിലേക്ക് വീണിട്ടുണ്ടെങ്കിൽ അവനെ കാട്ടിലെ മൃഗങ്ങൾ ഭക്ഷിച്ചിട്ടുണ്ടാവും. അതല്ല മറ്റാരെങ്കിലുടെയും കണ്ണിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അത് വേറെ പ്രശ്നമാവും.
അങ്ങനെയാണെങ്കിൽ കാട്ടിലെ ഫോറസ്റ്റ് ഓഫീസറെ നമുക്ക് വിവരം അറിയിക്കാം. അങ്ങനെ അറിയിക്കുമ്പോൾ അവനെ പോലെ ഒരുത്തൻ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ ഫോറസ്റ്റുകാർ പോലീസുകാരെ അറിയിക്കാതിരിക്കില്ല. പോലീസുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെയും അറിയിക്കും. അങ്ങനെ വരുമ്പോൾ ഗംഗയെ ഇനി കാട്ടിൽ നിന്നും തിരിച്ച് നാട്ടിലേക്ക് വരാൻ അനുവദിക്കരുത്. കാട്ടിലെ ചെന്നായ വേഷം മാറി നാട്ടിലിറങ്ങുന്നത് പോലെ അവനും ചിലപ്പോൾ വേഷം മാറി ഇറങ്ങും. അതുകൊണ്ട് അത് നമ്മൾ തടയണം. എന്തൊക്കെ സംഭവിച്ചാലും അവനെ ഇനി ജീവിക്കാൻ അനുവദിക്കരുത്. പഴയ മരുന്നുകളുടെയൊക്കെ ഇതറിയാലോ മോനെ, കാട്ടിലേക്ക് പോയവനെ കാട്ടിലുള്ളവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കാട്ടിലെ പച്ചില മരുന്നുകളും ഇലകളുമെല്ലാം കൂട്ടി യോജിപ്പിച്ച് അവർ ചെയ്യേണ്ടതൊക്കെ ചെയ്യും. അവസാനം അവന് ഇരട്ടി ശക്തിയാകും. ആ കാ പച്ചില മരുന്നുകളുടെ ഓരോരോ ഓരോ ഗുണവും അവനെ ശക്തിയേറിയവനാക്കും. അതുകൊണ്ട് അവൻ ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പാടില്ല മോനെ എന്നും പറയാ. എന്തായാലും ഞാനൊന്ന് ചെല്ലട്ടെ, കല്യാണിയോട് സംസാരിച്ചിട്ട് ഇപ്പൊ തന്നെ എന്തായാലും ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ നോ പോവാ പോകാൻ നോക്കാം. ഇല്ലെങ്കിലേ അതെന്തായാലും വേറെ പ്രശ്നമായി മാറും. അവൻ തിരിച്ചു വന്നാൽ നമ്മുടെ എല്ലാവരുടെയും ഉറക്കം നഷ്ടപ്പെടും, സമാധാനം ഇല്ലാതെയാവും. അതുകൊണ്ട് ഞാൻ പോകാം അമ്മേ എന്ന് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് കിരണങ്ങ് പോവുക. അമ്മേ, ഇനി എല്ലാവരും പറയുന്ന പോലെ അവൻ ജീവിച്ചിരിപ്പുണ്ടാവോ? ഏ സരയു മാത്രമല്ല, ഞാനും കല്യാണിയും ഒക്കെ സ്വപ്നം കണ്ടു അവൻ ജീവിച്ചിരിക്കുന്നതായിട്ട്. അതുകൊണ്ട് അമ്മ പേടിയാവുന്നേ. ഇനി അവൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, ജീവനോടെ അവൻ തിരിച്ചു വരികയാണെങ്കിൽ ഇനി അവനെ കൊല്ലുന്നത് ഞാനായിരിക്കും മോളെ. എൻ്റെ കൈ കൊണ്ടായിരിക്കും അവനെ ഞാൻ കൊല്ലാൻ പോകുന്നത്. അങ്ങനെയെങ്കിലും ഏ അവൻ്റെ അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ. അവനെ പോലെ ഒരു ദുഷ്ടൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നത് കൊണ്ട് അനുഭവിക്കാൻ പാടില്ലാത്തത് മുഴുവനും ആ പാവം അച്ഛൻ അനുഭവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവനെ കൊന്നു കളഞ്ഞാലേ ആ അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടുകയുള്ളെങ്കിൽ അത് ഞാൻ ചെയ്തിരിക്കും മോളെ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അങ്ങ് പോവുക. ഈ സമയം കാർത്തികയ്ക്കാണെങ്കിൽ നല്ല പേടിയായി. ദൈവമേ, എല്ലാവരുടെയും ടെൻഷനും പേടിയും പോലെ അവൻ തിരിച്ചു വന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഒന്നിലധികം ഇരട്ടി ശക്തിയുമായിട്ടേ അവൻ തിരിച്ചു വരും. അത് അത് വല്ലാത്തൊരു ടെൻഷനാകുമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കാർത്തിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഗംഗാപ്രസാദിനെയാണ് കാണിക്കുന്നത്. ഗംഗാപ്രസാദ് ഇങ്ങനെ കിടക്കുക. അപ്പം മരുന്നിട്ടോണ്ട് അപ്പോഴത്തേക്കും ആ പെണ്ണിങ്ങനെ പറയാ, അച്ഛാ ഇയാൾക്ക് സംസാരിക്കാൻ മാത്രമേ പറ്റാതുള്ളൂ, പക്ഷെ എഴുതാൻ അറിയും. ആണോ? എന്നാ എന്താ എഴുതിയെന്ന് കാ വായിച്ചേ മോളെ. എനിക്ക് കാട്ടിലേക്ക് ഞാൻ ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. കാട്ടിലേക്ക് വന്യമൃഗങ്ങളെയൊക്കെ ഫോട്ടോ എടുക്കാൻ വരുന്ന സമയത്ത് മൃഗങ്ങളെ പിടിക്കാൻ വരുന്നവരെന്നെ അടിച്ചു തകർക്കുകയും കൊക്കയിലേക്ക് എറിയുകയും ചെയ്യുകയായിരുന്നു. ആ സമയത്ത് കൊക്കയിലേക്ക് വീണപ്പോഴാണ് എൻ്റെ ശബ്ദം നഷ്ടപ്പെട്ടത്. ആ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, കൊക്കയിലേക്ക് വീഴുന്ന സമയത്തായിരിക്കും ശബ്ദം നഷ്ടപ്പെട്ടിട്ടുണ്ടാവുകയെന്ന്. ദുഷ്ടരാ മോനെ, ദുഷ്ടര്. ആരെയും കണ്ണുഅടച്ച് വിശ്വസിക്കരുത്. അങ്ങനെ വന്യമൃഗങ്ങളെ പിടിക്കാൻ വരുന്നവൻ മോനെ കണ്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അവന്മാര് വീണ്ടും മോനെ തേടി വരും. അങ്ങനെ തേടി വന്നാൽ അത് വലിയ പ്രശ്നമാവും മാറുകയും ചെയ്യും. അതുകൊണ്ട് എന്തായാലും മോൻ ഇവിടെയുള്ള വിവരം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, ഫോറസ്റ്റുകാരെ അറിയിക്കണ്ട.
ഫോറസ്റ്റുകാരെ അറിയിച്ചാലേ ചിലപ്പോൾ പല പ്രശ്നങ്ങളും കാണും. കാരണം ഈ മൃഗങ്ങളെ പിടിക്കാൻ വരുന്നവര് ഫോറസ്റ്റ് ഓഫീസർമാർക്ക് നല്ല പൈസയൊക്കെ കൊടുത്തിട്ടായിരിക്കും മൃഗങ്ങളെ പിടിക്കാൻ വരുന്നത്. അപ്പൊ പിന്നെ അവന്മാർ അവന്മാർക്ക് സപ്പോർട്ടായിരിക്കും. അതുകൊണ്ട് ഫോറസ്റ്റുകാരെ ഇപ്പൊ വിവരം അറിയിച്ചാലും നമ്മൾക്ക് തന്നെയാണ് പാട്. ഈ പയ്യനെ പിടിച്ചോണ്ട് പോയി അവർ ജയിലിലിടും. ആ ഈ ഇല്ലാത്ത കുറ്റങ്ങളൊക്കെ തലയിൽ കെട്ടിവെക്കുകയും ചെയ്യും. പാവം പിടിച്ച ഈ പയ്യൻ എന്ത് പിഴച്ചു? അവന്മാർ തെറ്റ് ചെയ്തിട്ട് അതിന്റെ ശിക്ഷ മുഴുവനും ഇവൻ അനുഭവിക്കേണ്ടി വരേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ പറയാം. അത് ശരിയാച്ചാ, അതുകൊണ്ട് ഒന്നും പറയണ്ട, ആരും ഒന്നും അറിയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം മൂപ്പനും ഓരോന്നിങ്ങനെ ആലോചിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന ബൈജുവിനെ രതീഷിനെയാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയേ പറ്റൂ. കല്യാണിയോട് കിരണിനോട് സോറി അച്ഛനോട് സംസാരിച്ചിട്ട് ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ പ്രകാശനോടും സംസാരിക്കുക. അച്ഛാ, എന്തൊക്കെയായാലും എല്ലാവരും സ്വപ്നം കാണുക, ഒരേപോലെ വെട്ടി നുറുക്കിയിട്ടവൻ വാലിൽ നിന്നും ജീവൻ വെച്ച് എഴുന്നേറ്റ് വരുന്നത്. അതുകൊണ്ട് അത് അത് സത്യമാകാതിരിക്കാൻ ഞങ്ങൾ കാട്ടിലേക്ക് പോയേ പറ്റൂ അച്ഛാ. അവനെ അവനെ രക്ഷപ്പെടുത്താതെ നോക്കണം. കാട്ടിലേക്ക് പോയവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് ആര് കണ്ടു? അത് ശരിയാണ് മോനെ, ആ ഒരു സംശയം എനിക്കും ഇല്ലാതില്ല. എല്ലാവരുടെയും സംശയം പോലെ തന്നെ ആ സംശയം എനിക്കുമുണ്ട്. അതുകൊണ്ട് മോൻ ധൈര്യമായിട്ട് പോയിട്ട് വാ. എൻ്റെ അമ്മയെ കൊന്നവൻ ഒരിക്കലും ജീവനോടെ തിരിച്ചു വരരുത് കിരണേട്ടാ. കാട്ടിലേക്ക് പോയവനെ കാട്ടിലുള്ളവരെടുത്ത് ചികിത്സിച്ചാൽ അത് ഇരട്ടി ഇരട്ടി ഫലം ചെയ്യും. അവൻ ഉയർത്തെഴുന്നേൽക്കും. അതുകൊണ്ട് വേണ്ട കിരണേട്ടാ, പോയി അന്വേഷിക്ക്, അവനെ കണ്ടുപിടിക്ക്. വന്യമൃഗങ്ങൾ അധികമില്ലാത്ത കാടല്ലേ, കുറുനരിയെയും ചെന്നായെയും എതിർത്ത് നിൽക്കാൻ ഒരു തോക്ക് മതി. കിരണേട്ടൻ്റെ കയ്യിൽ അതുണ്ടല്ലോ. ഏഹ് പോകുന്നവരുടെയൊക്കെ കയ്യിൽ ഓരോന്നൊരു തോക്ക് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഉം ശരി കല്യാണി എന്നും പറഞ്ഞ് കിരൺ നേരെ രതീഷിനോടും ബൈജുവിനോടും കാര്യങ്ങളൊക്കെ പറയുക. എന്തായാലും നമുക്ക് പോണോടാ, രാത്രി പോയാൽ വന്യമൃഗങ്ങളുടെ ശല്യം കൂടും, നമുക്ക് രാവിലെ തന്നെ പോവാം. ഇപ്പം തന്നെ പുറപ്പെട്ടാൽ കാര്യം എല്ലാം നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെ നടക്കും. കാട്ടിൽ അങ്ങനെ ഒരുത്തൻ എത്തിയിട്ടുണ്ടെങ്കിൽ അവനെ കുറുനരിയും ചെന്നായയും ഭക്ഷിച്ചിട്ടില്ല എങ്കിൽ അവൻ ഏതോ കാട്ടിലുള്ളവരുടെ അടുത്ത് എത്തിക്കാണും. അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവനെ രക്ഷിക്കാൻ അവർ ശ്രമിക്കും. ആ ശ്രമം നമ്മൾ തടയണം. നമ്മൾ ചെന്നത് തടഞ്ഞ് അവസാനം നമ്മൾ വേണ്ടതുപോലെയെല്ലാം ചെയ്തില്ലെങ്കിൽ നാളെ നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മൾ പേടിക്കുന്നത് പോലെ ഡബിൾ മടങ്ങ് ശക്തിയോടെ പച്ചില മരുന്നിന്റെ ബലത്തോടെ അവൻ ഉയർത്തെഴുന്നേക്കും. നാട്ടിലെ ഇംഗ്ലീഷ് മരുന്നിനേക്കാളൊക്കെ ബലമുണ്ട്, ഫലം ചെയ്യും ഈ പച്ചമരുന്നുകൾ. പണ്ടത്തെ കാലത്തൊക്കെ ഈ ആശുപത്രിയും ഡോക്ടർമാരൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ എന്ത് ഈ പച്ചില മരുന്നുകളും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നോ? എല്ലാ ചികിത്സയ്ക്കും ഓരോരോ പരിഹാരം. അത് ഈ ഓപ്പറേഷനും ചികിത്സകളും ഒന്നും ഉണ്ടായിരുന്നില്ല. എന്ത് സംഭവിച്ചാലും കാട്ടിൽ പോയി പച്ചില മരുന്നെടുക്കുക, അത് അരച്ചങ്ങ് കുടിക്കുക, പിന്നെ ജീവിതത്തിൽ ആ അസുഖവും വരില്ല. അന്നത്തെ ആൾക്കാരൊക്കെ നൂറ് നൂറ്റി നൂറ് നൂറ്റമ്പത് വർഷം ജീവിച്ചിരിക്കുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ ആൾക്കാരോ ഓപ്പറേഷനും മരുന്നുകളും എല്ലാത്തിനും സ്കാന്, എക്സ്റേ അങ്ങനെയുള്ള പല കാര്യങ്ങളും എടുത്തിട്ടാണെങ്കിലും ഈ ജീവിച്ചിരിക്കുന്നില്ല.
അവരൊക്കെ ഒരു എൺപത് അറുപത് വയസ്സാകുമ്പോഴത്തേക്കും അങ്ങ് മുകളിലേക്ക് പോവുക. ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരാണ് കൂടുതലും മരിക്കുന്നത്. അതിൻ്റെയൊക്കെ കാരണം എന്താ? അത്രയ്ക്ക് വിഷമായി മാറി നമ്മുടെ ലോകം. മുമ്പൊക്കെ പച്ചില മരുന്നുകളുടെ സഹായം കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കൊണ്ട് എല്ലാ എല്ലാവർക്കും നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു, നല്ല ശക്തിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും നമുക്കിപ്പം തന്നെ പുറപ്പെടാം കിരൺ സാറേ, നമുക്ക് പോകാം. അവൻ അവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇട്ട് അവനെ തീർക്കാൻ ഞാനും തയ്യാറാ. പിന്നെ എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊക്കെ പറയാ. ഈ സമയം ബൈജു, അളിയ, അന്നളിയൻ ഓടിയപ്പോ എൻ്റെ കാല് വയ്യാതിരുന്നോണ്ടാ എനിക്ക് കൂടെ ഓടാൻ പറ്റാതിരുന്നത്. ആ പിന്നെ അളിയനോടൊപ്പം ഓടിയാലും ഞാൻ എത്തില്ലല്ലോ. സാരമില്ലടാ, അതൊക്കെ എനിക്ക് അറിഞ്ഞൂടെ, നീ അതോർത്ത് പേടിക്കുക വിഷമിക്കുകയൊന്നും വേണ്ട. എന്തായാലും ദേ ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇന്ന് നമ്മൾ കാട്ടിലേക്ക് പോവുക. കയ്യിൽ ഓരോ തോക്കും ഉണ്ടാവും. അവിടെ എന്ത് പ്രശ്നം നടന്നാലും അതിനെയൊക്കെ അതിജീവിച്ച് നമ്മൾ അവനെ കൊന്നിരിക്കും. അവനിനി നാട്ടിലേക്ക് വരാൻ വരാ നാട്ടിലേക്ക് ഇറങ്ങാൻ പാടില്ല. എന്താ ഓക്കെ അല്ലേ? ശരി ശരി എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൂടെ അങ്ങോട്ട് പോകാൻ ഒരുങ്ങുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗംഗയാണ്. ഗംഗയോട് നമ്മുടെ കൊച്ചു പേര് ചോദിക്കുക. ഇതുവരെയും പേരെഴുതി കാണിച്ചില്ലല്ലോ, പേരെന്താ എന്ന് ചോദിക്കുമ്പോൾ പേനയും പേപ്പറും എടുത്ത് കയ്യിൽ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗംഗാപ്രസാദ് വിനായകൻ എന്ന് എഴുതുക. വിനായകൻ നല്ല പേര്, അപ്പം ഞാൻ വിനയേട്ടാന്ന് വിളിക്കാം അല്ലേ? വിനയേട്ടാ, വിനയേട്ടൻ നല്ല പേരാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ആ പെണ്ണിനെ കെട്ടാൻ പോകുന്ന ആള് വരിക. ആരാ വിനയൻ? വിനയേട്ടനോ? നീ ആരാ വിനയേട്ടൻ എന്ന് വിളിച്ചത്? ദേ ഈ ഇദ്ദേഹത്തിന്റെ പേര് വിനായകൻ എന്നാ. അപ്പൊ ഞാൻ വിനയേട്ടാന്ന് വിളിക്കാം അല്ലേ? വിനയേട്ടാന്ന് വിളിച്ചാ നല്ല പേരല്ലേ? അങ്ങനെയൊന്നുമില്ല. ആര് പറഞ്ഞു വിനയേട്ടാന്നൊന്നും വിളിക്കണ്ട. ദേ ഇയാളെ ചികിത്സിച്ച് ഭേദമാക്കി ഇയാളെ ഇവിടുന്ന് പറഞ്ഞു വിടുക, അത്രയേ ഉള്ളൂ. അല്ലാതെ വെറുതെ ഇവന്റെ പിന്നാലെ നടക്കരുത്, മനസ്സിലായോ? ഓ, വേലുവേട്ടന് അസൂയ, വേലുവേട്ടന് എല്ലാവരോടും അസൂയ. അതുകൊണ്ടാ വേലുവേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്തായാലും വേലായുധൻ എന്ന പേരിനേക്കാൾ നല്ലതാ വിനായകൻ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് അയാ പെണ്ണെഴുന്നേറ്റ് പോവുക. ദേ സാറേ, ഒരു കാര്യം ഞാൻ പറയാം. കാട്ടിൽ അനാഥനായിട്ട് ഒറ്റയ്ക്ക് കിടന്നപ്പോ സാറിനെ അവിടെ നിന്ന് എടുത്തോണ്ട് വന്ന് രക്ഷപ്പെടുത്താൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനൊന്ന് കണ്ണടച്ചിരുന്നെങ്കിൽ സാറിനെ ചെന്നായിയോ കുറുനരിയോ ഭക്ഷിച്ചാനായിരുന്നു. എന്നിട്ട് ആ നന്ദികേട് പോലും കാണിക്കരുത്. ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാ മല്ലി, അവള് അവളെ എനിക്ക് വേണം. അവളെ ചിലപ്പോ സാറിനോടുള്ള ഇഷ്ടം കൊണ്ട് കയ്യും കാലും ചിരിച്ചൊക്കെ കാണിച്ചു എന്നിരിക്കും എന്ന് കരുതി അവളെ സ്വന്തമാക്കാന്നൊന്നും കരുതണ്ട, ഞാൻ വിട്ടു തരില്ല. സാറിങ്ങ് വാ, ഇങ്ങ് വാടോ, ഇവിടെ വന്നിരിക്കുകയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് ആംഗ്യം കാണിക്കുക. അപ്പോൾ അയാൾ അവിടെ വന്നിരുന്നു. എനിക്ക് മരുന്ന് വെച്ചതാ, നല്ല വേദനയുണ്ട്, തനിക്ക് അത്രയ്ക്ക് പേടിയാണെങ്കിൽ മല്ലി ഇങ്ങോട്ട് വിടണ്ട എന്നൊക്കെ ആംഗ്യ ഭാഷയിൽ കാണിക്കുക. ഈ സമയം അയാള് അവിടെ ചെന്നിരുന്നു. അവിടെ ചെന്നിരുന്നിട്ട് മരുന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ദേഷ്യം മുഴുവനും ഗംഗയുടെ കയ്യിലും മുറിവിലും ഒക്കെ തീർക്കുകയാണ്. കിഴി വെച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല വേദന. ഗംഗ അപ്പോ അയാളെ തുറിച്ചു നോക്കുക. എന്തിനാ തുറിച്ചു നോക്കുന്നേ? ഞാനിത് വെക്കുമ്പോ പതുക്കെയല്ലേ വെക്കുന്നത്, അതിനെത്ര തുറിച്ചു നോക്കണോ? ഇവനെ എന്നോടുള്ള ദേഷ്യം മുഴുവനും ഈ മുറിവിൽ തീർക്കുക. ഞാനൊന്ന് നേരെ ആയിക്കോട്ടെടാ, എന്നിട്ട് നിന്നെ നിന്റെ പെണ്ണിനെ ഞാൻ ശരിയാക്കുന്നുണ്ട് എന്നും ആലോചിച്ചുകൊണ്ട് ഗംഗ ഇങ്ങനെ കിടക്കുക. അതെ, പാല് കൊടുത്ത കൈക്ക് തന്നെ തിരിച്ചു കൊത്തുവെന്നാ ഗംഗയുടെ തീരുമാനം. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയാണ്. ദീപയുടെ ആഭരണങ്ങളെല്ലാം എടുത്തു നോക്കി കരഞ്ഞു വിഷമിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും പ്രകാശം വന്നു. എന്താ മോളെ, എന്തു പറ്റി? അച്ഛാ, ഇതൊക്കെ അമ്മയുടെ ആഭരണങ്ങളാ. ഇതൊക്കെ കണ്ടപ്പോ സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ഓരോ ഫംഗ്ഷനും ഞാനും കിരണേട്ടനും പിന്നെ കിരണേട്ടൻ്റെ അമ്മയൊക്കെ അമ്മയ്ക്ക് മേടിച്ചു കൊടുക്കുന്ന ആഭരണങ്ങളാ. ഓരോന്നും ഓരോ പ്രാവശ്യം ഇടും, പിന്നെ അതെടുത്ത് പെട്ടിൽ പൂട്ടി വയ്ക്കും. മേടിച്ചു തന്നവരെ സങ്കടപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ട് അമ്മ അത് ഇട ഇതൊക്കെ ഇടുന്നത്. പിന്നെ ഈ അമ്മയ്ക്ക് ആഭരണത്തിനോടൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ലല്ലോ അച്ഛാ. അതുകൊണ്ട് അതുകൊണ്ട് അമ്മ സ്വർണ്ണമൊന്നും അധികം ഉപയോഗിക്കാറില്ലായിരുന്നു. അതെനിക്കറിയാലോ കല്യാണി. എൻ്റെ കൂടെ ജീവിക്കുമ്പോഴും ഒരാഭരണത്തിനോടും അവൾക്ക് താല്പര്യമൊന്നുമില്ല. ആകെ ഉണ്ടായിരുന്നത് അവളുടെ കഴുത്തിൽ കിടന്നിരുന്ന ആ താലിയാ. പാവം, ഡിവോഴ്സ് ആയതിനു ശേഷം ആ താലിയും ഞാൻ അഴിച്ച് ഊരി ചോദിച്ചു. ആ താലി ഊരി അവളെൻ്റെ മുഖത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു. സ്വർണത്തിനോടൊന്നും വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അവൾക്ക് ആ താലിയൊക്കെ ഒരു താലിയൊന്നും ഒന്നുമല്ലായിരുന്നു എന്നൊക്കെ പറയാ. ഈ സമയം അച്ഛനറിയോ, ആ താലി ഊരാൻ നേരം അമ്മ ഒരുപാട് കരഞ്ഞു. അതൊക്കെ അതൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. സാരമില്ല മോളെ, എല്ലാം ഒരു ചീത്ത സമയത്ത് നടന്നതാന്ന് കരുതാം. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സ്വർണ്ണമൊക്കെ എന്തിനാ മോളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത്? അച്ഛാ, മരിച്ചവരുടെ സ്വർണം വീട്ടിൽ സൂക്ഷിക്കരുതെന്ന് എല്ലാവരും പറയുന്നേ. അതുകൊണ്ട് ഇത് കൊണ്ടുപോയി കൊടുത്തിട്ട് കാർത്തിക ചേച്ചിക്ക് വേണ്ട പുതിയ സ്വർണങ്ങൾ മേടിക്കാന്ന് കരുതി. അതെന്തായാലും നല്ല കാര്യമാണ് മോളെ. അമ്മയുടെ സ്വർണ്ണമൊക്കെ കൊടുത്ത് കാർത്തിക മോൾക്ക് സ്വർണം മേടിച്ചിട്ട് കൊടുത്താൽ ആ അമ്മ ആ അമ്മയ്ക്ക് സന്തോഷമാവുകയും ചെയ്യും. ആ ദേ, എന്തായാലും അമ്മ ഇപ്പം ഇല്ലല്ലോ അച്ഛാ. അതുകൊണ്ട് തന്നെ അമ്മ ഈ സ്വർണ്ണമൊക്കെ ഇട്ട് കാർത്തിക ചേച്ചിയുടെ കല്യാണത്തിന് കൂടണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. കാർത്തിക ചേച്ചിയുടെ കല്യാണത്തിൻ്റെ ദിവസം അമ്മ കഴുത്ത് നിറയെ സ്വർണ്ണാഭരണങ്ങളിട്ട് നല്ല പട്ടുസാരിയൊക്കെ കൊടുത്ത് അച്ഛനോടൊപ്പം സന്തോഷത്തോടെ വരണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്നാ ആ ആഗ്രഹം പോയല്ലോ അച്ഛാ എന്നും പറയാ. എന്താ മോളെ ഇത് ഓരോന്ന് പറഞ്ഞ് അടുത്തതിന് കരയാ ചെയ്യാ. എനിക്ക് എനിക്കിനി എൻ്റെ അമ്മ ഇല്ലല്ലോ അച്ഛാ, പിന്നെ ഞാൻ എന്ത് ചെയ്യും അച്ഛാ? ദേ ഈ മാല കണ്ടോ, ഈ കാശിമാല, ഈ കാശിമാല അമ്മയുടെ കഴിഞ്ഞ പിറന്നാളിന് മേടിച്ചു കൊടുത്തതാ. ഈ മാല അമ്മ എടുത്തിട്ടായിരുന്നു. ആ ഞങ്ങളെ ഒന്ന് വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഇട്ടത്. ഇട്ടതിന് ശേഷം അമ്മ എന്നോട് എന്താ പറഞ്ഞെന്നറിയാമോ? മതി മോളെ, ഇത്രയും വലിയ മാലയൊക്കെ ഇട്ടിട്ട് ഇനി ഞാൻ എന്ത് ചെയ്യാനാ? ആ അതുകൊണ്ട് ഇത് മോളെടുത്തോന്നും പറഞ്ഞ് എൻ്റെ കയ്യിലേക്ക് വെച്ചേരുമായിരുന്നു. ഞാനതൊന്നും എടുത്തില്ല. അമ്മയ്ക്കുള്ളത് അമ്മ ഇടട്ടെ എന്ന് കരുതി അവിടെ എടുത്ത് വെച്ചു. എന്തായാലും ഇനിയിപ്പോൾ ഇതൊന്നും ഇടാൻ അമ്മയില്ല.
അമ്മയ്ക്ക് അമ്മയ്ക്ക് അല്ലെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി പൊട്ടിക്കരയാതെ കണ്ട് സഹിക്കാൻ പറ്റാത്ത പ്രകാശനും. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.